സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തലശ്ശേരി മേഖലയിലെ സ്കൂൾ വിപണി സജീവം. പല വർണ്ണങ്ങളിലും കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും ചിത്രം പതിച്ച കുടകൾക്കും ബാഗുകൾക്കുമാണ് ആവശ്യക്കാർ ഏറെ.
സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പുത്തൻ ട്രെൻഡുകളിൽ പുതുമകൾ നിറച്ച് സ്കൂൾ വിപണിയും സജീവമായി കഴിഞ്ഞു. കുട്ടികളുടെ ഇഷ്ട കഥാപാത്രങ്ങളുടെ ചിത്രങ്ങൾ പതിച്ച പല വർണ്ണങ്ങളിലുള്ള കുടകൾ, ബാഗുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം തന്നെയാണ് വ്യാപാരികൾ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളുടെ ഇഷ്ടകഥാപാത്രങ്ങളുടെ ത്രീ ഡി ചിത്രങ്ങൾ പതിച്ച ബാഗുകളാണ് ഇത്തവണത്തെ ട്രെൻഡ്. വാട്ടർ ബോട്ടിലുകൾ, ലഞ്ച് ബോക്സ്, പൗച്ച് ബോക്സുകൾ എന്നിവയിലും പുതുമകൾ ഏറെയാണ്. ചില വിദ്യാലയങ്ങളിൽ സ്റ്റീൽ കുപ്പികൾ നിർബന്ധമാക്കിയതിനാൽ അതിനും ആവശ്യക്കാർ ഏറെയുണ്ട്.
മുൻവർഷത്തെ അപേക്ഷിച്ച് വിപണി കൂടുതൽ സജീവമാണ്. കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതലായിട്ട് ആൾക്കാർ മാർക്കറ്റിലേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് വേണ്ടുന്ന രീതിയിലുള്ള പുതിയ തരം മോഡൽസ് കൂടുതലായിട്ട് വിപണിയിൽ ലഭ്യമാണ്.
ബാഗിന് മുന്നൂറ് മുതലും കുടകൾക്ക് മുന്നൂറ്റി ഇരുപത് രൂപ മുതലും വാട്ടർ ബോട്ടിലിന് എൺപത് മുതലും ലഞ്ച് ബോക്സിന് നൂറ്റി നാൽപ്പത് രൂപ മുതലുമാണ് വില. മുതിർന്ന കുട്ടികൾക്കായുള്ള ബാഗുകളുടെ വിപുലമായ ശേഖരവും കച്ചവടക്കാർ ഒരുക്കിയിട്ടുണ്ട്. അതേസമയം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വിപണിയിൽ ഉണർവ് അനുഭവപ്പെടുന്നതായും വ്യാപാരികൾ പറയുന്നു. News bureau, Thalassery.